ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജെസ്സി ജോൺ, ഇതെൻ്റെ ഭർത്താവ് ജോൺ, മകള് ജോത്സ്ന ജോൺ. ഞങ്ങൾ ന- തൃശ്ശൂർ ജില്ലയിലെ നന്ദിക്കര സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് രണ്ട് തവണ ഇവിടെ കൃപാസനം പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് പരിശുദ്ധ അമ്മയിൽ ആഴമേറിയ വിശ്വാസമുണ്ടായിരുന്നു. എൻ്റെ ചേട്ടന് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരുന്ന അവസരത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എല്ലാ ഉടമ്പടി ധ്യാനത്തിലും പറയും, അസാധ്യമായ കാര്യങ്ങൾ നിങ്ങൾ പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കൂ, അമ്മ അത് നിങ്ങൾക്ക് നടത്തി തരും. ആ ഉറച്ച വിശ്വാസത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ചേട്ടൻ്റെ സർജറിക്ക് മുമ്പ് പലപ്പോഴും വലിയ വേദനയും ഭയങ്കര പേടിയും ഉറക്കക്കുറവും ഭക്ഷണം കഴിക്കാൻ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇവിടുന്ന് കിട്ടിയ ആ വിശുദ്ധ തൈലം ഞാൻ പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ചേട്ടന് വളരെയധികം സൗഖ്യം ലഭിച്ചു. ഈ സർജറിക്ക് മുമ്പ് പലപ്പോഴും ഞങ്ങൾ ആശുപത്രികളിൽ ആഴ്ചകളോളം അഡ്മിറ്റായിരുന്നു. ഇൻഫെക്ഷനാവും, അതിനൊന്നും ഒരു പരിഹാരം ചെയ്ത് വീണ്ടും വീട്ടിലേക്ക് വരും. അങ്ങനെ ഈ സർജറിക്ക് മുമ്പ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. അച്ഛൻ ഞങ്ങൾക്കൊരു കാശുരൂപം തന്നു. അച്ഛൻ പറഞ്ഞു എല്ലാം ശരിയാവുമെന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ തന്നെ ചേട്ടന് സർജറിക്കുണ്ടായ പേടിയൊക്കെ മാറി നല്ല ആത്മധൈര്യം കിട്ടി. പിന്നീട് ഞങ്ങൾക്ക് സർജറിക്ക് മുമ്പ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടതായിട്ട് വന്നില്ല. എ- അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതിനു മുമ്പ് രണ്ട് ഉടമ്പടി പൂർത്തിയാകുന്ന ദിവസം തന്നെ ഞങ്ങൾക്ക് ആശുപത്രിയിൽ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ജൂൺ ഇരുപത്തൊമ്പതിന് നിങ്ങൾക്ക് സർജറിക്കുള്ള ഡേറ്റ് ഡേറ്റ് കിട്ടി. ഞങ്ങളന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. ഒരു പത്ത് മണിക്കൂർ നേരത്തെ മേജർ സർജറി ആയിരുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായതുകൊണ്ടും ഒന്നും മാത്രം യാതൊരു സങ്കീർണതകളും പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ചേട്ടനെ സർജറി ചെയ്തു. ഞങ്ങൾ ഐ സിയുവിലേക്ക് ഉടമ്പടി കാശുരൂപമായിട്ട് ചെല്ലുമ്പോൾ സർജറിയുടെ യാതൊരു ബുദ്ധിമുട്ടും ചേട്ടനുണ്ടായിരുന്നില്ല. ചേട്ടന് വേദന വളരെ വിഷമമുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എല്ലാവരും പേടിച്ചു. സർജറിക്ക് മുൻപ് വളരെ വേദന എടുത്ത് കരയുന്ന അവസ്ഥയായിരുന്നു. ഈ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് പ്രാർത്ഥിച്ചതോടുകൂടി ആ വേദനയൊക്കെ ചേട്ടനിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറി. ആളെ വളരെ സന്തോഷവാനായിട്ടാണ് ഞങ്ങൾ ഐ സിയുവിൽ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത്. ഇത് മാ സഞ്ചാരി മാതാവ് വന്ന് ഓപ്പറേഷൻ നടത്തിയത് കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങളെല്ലാവരും ഉറച്ച് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ സർജറിക്ക് മുൻപ് അവിടെ പല വ്യക്തികളും ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞാൽ അവർക്ക് ആശുപത്രിയിൽ നിന്ന് വിട്ടുപോകാനായിട്ട് കഴിഞ്ഞില്ല. ഞങ്ങൾ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആശുപത്രിയിൽ നിന്നും സർജറി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായിട്ട് കഴിഞ്ഞു. അത് മാതാവിന് ഈശോയും ഞങ്ങൾക്ക് ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവിടെയുള്ള ഡോക്ടർമാർക്കും അതൊരു വലിയ അതിശയമായി. ഈ ചേട്ടന് മാത്രം ഇത്ര വേഗം പോകാൻ കഴിഞ്ഞു. അവിടെയുള്ള എല്ലാവരും അത്ഭുതപ്പെട്ടു. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര വേഗം? ഞാൻ ഞങ്ങളപ്പോൾ കൃപാസന മാതാവിനെ പറ്റി അവരോടെല്ലാം പറഞ്ഞു. അപ്പോൾ അവർക്ക് ഞങ്ങൾ ഉടമ്പടി പത്രം കൊടുത്തു. അവർക്ക് വേണ്ടി ഞങ്ങളെ പ്രാർത്ഥിച്ചു. അതിനുശേഷം സർജറി കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ചേട്ടന് വയറിൻ്റെ അവിടെ ചെറിയൊരു വേദന വന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ആശുപത്രിയിൽ വന്നു. അപ്പോൾ ഡോക്ടറെ ഒരു സി ടി സ്കാൻ ചെയ്തു. ആ സ്കാൻ ചെയ്തപ്പോൾ വയറിൻ്റെ അവിടെ ഒരു ചെറിയ തടിപ്പ് കണ്ടു. അപ്പോൾ ഡോക്ടർ അതൊരു ബയോപ്സി ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും പേടി, ഇതെന്താണാവോന്ന് ചോദിച്ച് പേടിച്ചു. പക്ഷേ ആ സമയത്ത് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് രണ്ടാമത് പുതുക്കിയപ്പോൾ നിയോഗം വെച്ച് അത് അത് വെച്ച് ഞാനിവിടെ ഭംഗിയായിട്ട് പ്രാർത്ഥിച്ചു. കരഞ്ഞു മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേ അതിൻ്റെ റിസൾട്ട് വന്നു. അതൊരു ഫൈബ്രോയിഡിൻ്റെ ഗ്രോത്താണ്, അതിൽ യാതൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ട എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ ഈശോയും ഞങ്ങൾ വീണ്ടും അനുഗ്രഹിച്ചു. എങ്ങനെയാണ് ഞങ്ങളുടെ കേട്ട്. അത് അതോടൊപ്പം തന്നെ വിശ്വാസ തൈലം പരട്ടി ഞങ്ങൾ ചേട്ടന് പ്രാർത്ഥിച്ചപ്പോഴേ എനിക്ക് നാല് വർഷമായിട്ട് എൻ്റെ കൈക്കും കാലിലൊക്കെ ഭയങ്കര തരിപ്പും വേദനയായിരുന്നു. അതിന് പൂർണ്ണമായിട്ടൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. ഈ തൈല് വിശുദ്ധ തൈലം പറ്റി വിശ്വാസ പ്രമാണത്തോടുകൂടി ചേട്ടന് തൈലം പറ്റി പ്രാർത്ഥിച്ചപ്പോഴേ എൻ്റെ കൈമത്തും കാലുമത്തും വേദനയൊക്കെ പൂർണ്ണമായിട്ട് മാതാവ് എനിക്ക് സൗഖ്യം തന്ന് എന്നെയും സുഖപ്പെടുത്തി. പിന്നെ എൻ്റെ മറ്റൊരു നിയോഗം, എൻ്റെ മകൾ, രണ്ടാമത്തെ മകള് ഈ അപ്പച്ചൻ്റെ സർജറിയുടെ സമയത്ത് അവൾ ആസ് ഫാർമസി ഓസ്ട്രേലിയൻ ഫാർമസി രജിസ്ട്രേഷൻ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് ആശുപത്രിയുടെ ബുദ്ധി ഇങ്ങനെ പ്രശ്നങ്ങളായതുകൊണ്ട് പൂർണ്ണമായിട്ട് പഠിച്ചൊരുങ്ങാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും അവളും മാതാവിൻ്റെ കൃപ കിട്ടുന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി അവളും പരീക്ഷ എഴുതി. ആദ്യത്തെ പരീക്ഷ എളുപ്പമായത്, രണ്ടാമത്തെ പരീക്ഷ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതിലും പരിശുദ്ധ അമ്മ ഉന്നത വിജയം നൽകി എൻ്റെ മകളെ അനുഗ്രഹിച്ചു. ഇനി ഈ മകൾക്ക് തന്നെ ഓസ്ട്രേലിയക്ക് പോകാൻ പി ടി എക്സാം ഉണ്ടായിരുന്നു. ആദ്യം അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഉടമ്പടി ബലത്തിൽ അവൾ ആദ്യത്തെ പ്രാവശ്യം പി ടി എക്സാമിൽ എഴുതി. പക്ഷെ അവൾക്ക് ആദ്യമായിട്ട് അധികം സ്കോറ് ലഭിച്ചില്ല. മകളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അവളും രണ്ട് മൂന്നും പ്രാവശ്യം ഇവിടെ വന്ന് പരീക്ഷ എഴുതിയെങ്കിലും അതിലൊന്നും അവൾക്ക് ഉന്നത വിജയം. അപ്പോൾ ഞാൻ പറഞ്ഞു, പരീക്ഷയ്ക്ക് പാസ്സാവണേക്കാളും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് മാതാവിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ സന്തോഷത്തിൽ മക്കൾ വളരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അവൾക്കൊട്ടും നിരാശയുണ്ടായില്ല. പരീക്ഷ കഴിയുമ്പോൾ അവൾ പറയും, എന്നെ മാതാവ് ജയിപ്പിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നാലാമത്തെ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നതിനേക്കാളും മുൻപ് പ്രേക്ഷിത പ്രവർത്തനങ്ങളും കുമ്പസാരവും ബൈബിൾ വായനയും എല്ലാം വളരെ കറക്റ്റായിട്ട് പീസ് ഹോമുകൾ സന്ദർശിക്കുകയും മറ്റുള്ളവർക്ക് സഹായങ്ങളൊക്കെ ചെയ്ത് അവൾ പരീക്ഷയ്ക്ക് പോയി ഉടമ്പടി കാശുരൂപവും ഉടമ്പടി വിശുദ്ധ തൈലവും കൊണ്ടുപോയി പരീക്ഷ എഴുതി. അവൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് വന്നപ്പോൾ അവൾ പറഞ്ഞു, ആ സമയത്ത് ഞങ്ങൾ വീട്ടിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൊന്ത ചൊല്ലിയും പ്രതീക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും ബൈബിൾ വചനങ്ങൾ വായിച്ചും എഴുതിയൊക്കെ അവൾക്ക് ഈശോയോട് ഇരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴും പറഞ്ഞു, സ്പീക്കിങ് വളരെ ബുദ്ധിമുട്ടായിരുന്നു, അതിലെനിക്ക് സ്കോറ് കിട്ടുന്ന ഒരു ഉറപ്പില്ല, മാതാവ് സഹായിച്ചാൽ മാത്രമേ അമ്മേ ഞാൻ പരീക്ഷ ജയിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു മാതാവ് സഹായിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞായറാഴ്ച മൂന്നേകാലായപ്പോൾ മൊബൈൽ ഫോണിൽ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം തന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം റിസൾട്ട് തന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അവൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയത്തിൽ മാതാവ് കറക്റ്റ് സ്കോറ് നൽകി മാതാവ് അനുഗ്രഹിച്ചു. എല്ലാ വിഷയത്തിലും ഏഴ് ബാൻഡ് നൽകി പരിശുദ്ധ അമ്മ എൻ്റെ മകളെ അനുഗ്രഹിച്ചു. ചെയ്ത ഈശോയ്ക്ക് മാതാവിനും ആയിരം ആയിരം നന്ദി. പിന്നെ എൻ്റെ മൂത്ത മകള് ഞാൻ ഉടമ്പടി എടുക്കുന്നേക്കാളും മുൻപേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ആദ്യമായിട്ട് അവളൊരു I T കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോയി. മാതാവിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും അവൾക്കുണ്ടായിരുന്നു. ആ ജോലി അവർക്ക് ലഭിച്ചു. പിന്നെ ഞാനൊരു സ്കൂളിലെ എൽ പി സ്കൂളിലെ അധ്യാപികയാണ്. സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടിയും കൂടാതെ അവിടെ രണ്ട് അധ്യാപകർക്ക് രണ്ട് വർഷമായിട്ട് ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ കാര്യത്തിന് വേണ്ടിയിട്ടും ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. മാതാവ് അത് എനിക്കും സാധിച്ചു തന്നിരുന്നു. ഞാൻ അത്രയും അനുഗ്രഹങ്ങൾ ഇത് കൂടാതെ തന്നെ ഉടമ്പടിയിൽ വെക്കാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് രോഗികൾക്ക് സൗഖ്യം നൽകാൻ വിശുദ്ധ തൈലം തേറ്റി പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് സൗഖ്യം ലഭിച്ചു. അങ്ങനെയുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോയും മാതാവും എനിക്ക് തന്നു. കൂടാതെ ഞങ്ങൾ ചേട്ടൻ കൃഷിപ്പണികളാണ്. പക്ഷെ കൃഷി മേഖലയിലും മാതാവ് കൂടുതൽ വിളവ് നൽകി പരിശുദ്ധ അമ്മ ഞങ്ങളെ അനു അനുഗ്രഹിച്ചു. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയിൽ നിന്നും ലഭിച്ചു. കൂടാതെ ഞങ്ങൾ വീടുകളിലും വിദ്യാലയങ്ങളിലും ആശുപത്രിയിലായിരുന്നപ്പോഴും ഞങ്ങൾ രോഗികളെ സന്ദർശിക്കുകയും കൃപാസന പത്രം കൊടുക്കുന്നതോടൊപ്പം തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അടിച്ച് വിതരണം ചെയ്യുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കാനും മകള് ഒഴിവ് സമയങ്ങളിലെല്ലാം അഗതി മന്ദിരങ്ങൾ സന്ദർശിച്ച് അവരോടൊപ്പം സമയം ചെലവഴിക്കാനും അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനൊക്കെ സാധിച്ചു. അപ്പോൾ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയാണ് നമുക്കുള്ളത്. കുരിശിൻ ചുവട്ടിൽ ഈശോ തന്നെ നമുക്ക് തന്ന അമ്മയാണ്. ഈ അമ്മയോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കണം. എല്ലാവരെയും പരിശുദ്ധ അമ്മ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. മരണം വരെ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും കൂടെ ജീവിച്ച് നിത്യജീവൻ നേടാനായിട്ട് ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ഞങ്ങളെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തിയതിൽ ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. Thank you.
ജസ് ചേച്ചിയാണ് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. അത് ഹസ്ബൻഡിൻ്റെ ലിവർ ട്രാൻ ലിവർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടാണ്, ലിവർ സർജറിക്ക് വേണ്ടിയിട്ടാണ് ജസ് ചേച്ചി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് ചേച്ചിക്ക് ലഭിക്കുന്ന മറ്റൊരു സാക്ഷി എന്നത് ഉടമ്പടി തൈലം ഹസ്ബൻഡിന് പുരട്ടി കൊടുക്കുന്ന സമയത്ത് ചേച്ചിക്ക് സൗഖ്യം കിട്ടി എന്നുള്ളതാണ്. ചേച്ചി പറഞ്ഞത് കൈക്കുള്ള തരിപ്പ് കാരണം ഉറങ്ങുന്ന സമയത്തൊക്കെ ഗ്ലൗസ് ഇടുമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ കുറേ നാൾ ഗ്ലൗസൊക്കെ ഇട്ട് നടക്കുന്ന സമയത്താണ് ഉടമ്പടി തൈലം കൊണ്ട് സൗഖ്യം ലഭിക്കുന്നത്. അത് ചേച്ചി പോലും അറിഞ്ഞിരുന്ന കാര്യമല്ല. സങ്കീർത്തനം പതിനെട്ട് ഇരുപത്തഞ്ച്, വിശ്വസ്തനോട് അവിടുന്ന് വിശ്വസ്ത പുലർത്തുന്നു, നിഷ്കളങ്കനോട് അവിടുന്ന് നിഷ്കളങ്കമായി പെരുമാറുന്നു. ഈ ചേച്ചി വളരെ വിശ്വാസത്തോടെയാണ് തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചത്. കാരണം വലിയൊരു സർജറിക്കാണ് പോകുന്നത്. അപ്പോൾ ഉടമ്പടി തൈലം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ അതേപോലെ തന്നെ ഈ കുടുംബത്തിന് അനുഗ്രഹങ്ങൾ ലഭിക്കുകയാണ്. യേശു കർത്താവാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴും യേശുവിനതൊക്കെ മാറ്റുവാനായിട്ട് സാധിക്കുമെന്ന വിശ്വാസമാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വിശ്വാസ വിശ്വാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചേച്ചിയുടെ ഹസ്ബൻഡിന് സൗഖ്യം, ഈ ചേച്ചി പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചേച്ചിയുടെ കൈക്ക് സൗഖ്യം ലഭിക്കുന്നു, മക്കൾക്ക് പരീക്ഷകളിൽ വിജയം, ഇതെല്ലാം ലഭിക്കുകയാണ്. നമ്മൾ വിശ്വസ്തയോടെ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ ദൈവവും നമ്മളോട് അതേ രീതിയിൽ വിശ്വസ്തയോടെ പെരുമാറുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.